വാട കുഞ്ഞ ഉണ്ണിക്കുട്ട, ബാ വാ ബാ ബാ.
ഉണ്ണിക്കുട്ടൻ്റെ സുഹൃത്താണിത്. ഇപ്പോൾ കണ്ടില്ലേ, വരുമ്പോൾ തന്നെ കാണുമ്പോഴത്തേക്ക് അടുത്തേക്ക് വരും. അതാണ് സൗഹൃദം എന്ന് പറയുന്നത് അല്ലേ? ഉണ്ണിക്കുട്ടൻ നീരിലാണെങ്കിൽ പോലും ഈ കക്ഷി അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല, ആൾക്ക് ഒരു കുഴപ്പമില്ല. ആ ഒരു ടൈമിൽ പോലും ഈ പോത്തിനെ ഓടിക്കില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൗഹൃദത്തിൻ്റെ ഒരു ആഴം അത്രയ്ക്കുണ്ട് ഇവർ തമ്മിൽ. അപ്പോൾ എന്തായാലും അങ്ങനത്തെ ഒരു കൺകുളിർമയുള്ള കാഴ്ചയും നമുക്ക് കാണാൻ സാധിച്ചു. നമസ്കാരം, എല്ലാവർക്കും ആനക്കാര്യത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിലാണ്. ഒരു പട്ടാമ്പിക്കാരനെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. പ്രായം കൊണ്ട് വളരെ ചെറുതും എന്നാൽ പേരുകൊണ്ട് വളരെ മുന്നിലുമായ ഒരു ഗജകേസരി. അതെ, ലിബർട്ടി ഉണ്ണിക്കുട്ടൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ അധ്യായത്തിൽ. ഉണ്ണിക്കുട്ടനെ വിശദമായിട്ട് നമുക്കറിയാം, ചോദിക്കാം, ഒരുപാട് വിശേഷങ്ങളുണ്ട്. ഒരിക്കൽ കൂടെ ആനക്കാര്യത്തിൻ്റെ ഈ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ പട്ടാമ്പിക്കാരുടെ സ്വന്തം മുതലിനെ നമ്മൾ കൂടുതലായിട്ടൊന്ന് അറിയാൻ പോവാണ്. ഇപ്പം നമ്മളോടൊപ്പം ഷഫീഖ് അദ്ദേഹമുണ്ട് സംസാരിക്കാനായിട്ട്. നമസ്കാരം. ഉണ്ണിക്കുട്ടൻ്റെ വിശേഷങ്ങൾ ഞങ്ങൾ ഒന്നും അറിയില്ല, അല്ലെങ്കിൽ ഒന്നും വീഡിയോസ് ഒന്നും മുമ്പ് കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വളരെ പുതുമയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന്. കാരണം ഒരുപാട് അടുത്തറിയാനുണ്ട് ഉണ്ണിക്കുട്ടനെ. പറയൂ ഉണ്ണിക്കുട്ടൻ്റെ വിശേഷങ്ങളും പ്രത്യേകതകളൊക്കെ.
ഏറ്റവും വലിയ പ്രത്യേകത നമ്മൾ കേട്ടറിവാണ്. ഇപ്പം എൻ്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ട്, നമ്മളെ ഇവിടെ കുമളിയിൽ റിസോർട്ടിലുണ്ട്.
ആ ആ ശരി.
എന്താ ലത എന്നാണ് വിളിപ്പേര്, പക്ഷേ ചക്കു എന്നാ പറയുക.
ആ ആ ഹാ കുമളി റിസോർട്ടില്.
അത് അവിടുത്തെ ആനക്കാർ റിസോർട്ടിലുണ്ട്.
ഓ അത് ശരി.
അതൊരു ഒരു നാല് കൊല്ലം മൂന്ന് കൊല്ലം മുന്നെയാണ് നമ്മളറിയണത്.
ആ ഹാ അപ്പം അത് എങ്ങനെയാ, അതായത് ഉം ഉം
ഇങ്ങനെ അവിടുന്ന് ഒരു ആനക്കാർ അവിടുന്ന് ഒരു ആനക്കാരൻ വിളിച്ച് പറയത് ഉണ്ണിക്കുട്ടൻ്റെ അമ്മയാണ് അവിടെ അവിടെ നിന്നുള്ള അങ്ങനെ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ അടുത്ത്.
ഉം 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 അത് ശരി. ഓ അതൊരു വലിയൊരു നമുക്ക് അങ്ങനെ അങ്ങനെ ഒരു ഉണ്ട്, അല്ലെങ്കിൽ ഇതാണ് അമ്മ, ഇതെന്റെ മോൻ എന്ന് പറഞ്ഞിട്ട് നമുക്ക് അങ്ങനെ ഒരു ജനറേഷൻ ഇവിടെ കാണാൻ പറ്റിയിട്ടില്ല.
ആ ഇല്ല
ഇവര് തമ്മിൽ കണ്ടിട്ടുണ്ടോ ഇപ്പൊ അടുത്തങ്ങ്?
അല്ല, ഇപ്പം അടുത്ത് കണ്ടിട്ടുണ്ടാവില്ല.
ആ
ഇപ്പം എന്തായാലും നമ്മളൊരു അഞ്ച് വർഷമായിട്ട് നോക്കണ പറഞ്ഞാൽ എന്താ എന്തായാലും ഇല്ല.
ആ ഇല്ല.
പിന്നെ മുന്നത്തെ കാര്യങ്ങളും ഇല്ല എന്നാണ് ഇത്.
ഓക്കെ അപ്പൊ ആ
എനിക്ക് തോന്നുന്നു ആ കാലത്തിൽ ഉണ്ണിക്കുട്ടൻ വന്നതിൻ്റെ ശേഷം വന്നതാ തോന്നുന്നുണ്ട് അമ്മ
ആ അപ്പൊ എന്തായാലും ഉണ്ണിക്കുട്ടന്റെ അമ്മ ഉണ്ട് എന്നാണ് പറയണല്ലേ?
കേരളത്തിലേക്ക്. അന്നത്തെ കാലത്ത് ഉണ്ണിക്കുട്ടൻ വന്നതിൻ്റെ ശേഷമായിരിക്കും അമ്മ വന്നിട്ടുണ്ടാകുക.
ഉം. ആ, അമ്മ വന്നിണ്ടാവുക.
ആ അങ്ങനെയാണ് അതിൻ്റെ ഇത്.
Okay okay. അപ്പൊ ഇവരെ തമ്മിൽ കാണിക്കുവാണെങ്കിൽ എന്തായിരിക്കും ഉണ്ടാവുക?
അതിപ്പോൾ പറയാൻ പറ്റില്ല, എത്ര മനുഷ്യന്മാരെന്നെ വിട്ടുപോയിട്ട് വന്നാൽ അറിയാത്തതില്ലേ.
അറിയാൻ പറ്റില്ല അല്ലേ? പിന്നെ പിന്നെ അങ്ങനെ അറിയാൻ പറ്റില്ല. പക്ഷെ എന്നാലും അതെ അതെ അതെ, കുറവായിരിക്കും.
അപ്പോൾ അത്ര പോലും ബുദ്ധിയില്ലാത്തവർക്ക് സാധ്യത കുറവായിരിക്കും.
എന്നാലും ആ ഉം.
എന്തായാലും ഒരു ആഗ്രഹം എന്താ വെച്ചാൽ ഉണ്ണിക്കുട്ടന് അവൻ്റെ അമ്മയും ഒരു വട്ടെങ്കിലും ഒന്ന് കാണിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
ആ കാണിക്കണം. ഓ, നമുക്ക് കേൾക്കുമ്പോ തന്നെ ഒരു ഭയങ്കര സന്തോഷം തോന്നുന്നു. കാരണം അമ്മയുണ്ട്, അപ്പം മോനെ ഒന്ന് കാണിക്കാൻ കൊണ്ടുപോകണം എന്നുള്ളൊരു ആഗ്രഹം. അതെന്തായാലും അത് ഉടനെ പ്ലാൻ ചെയ്യുന്നുണ്ടോ?
ഇല്ല, അവിടുത്തെ കൂടി ഇതായിട്ട് അങ്ങനെ നോക്കിയിട്ട് ഇല്ല.
ആ, അവരോട് എപ്പോഴെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? ഇല്ല അല്ലേ?
അതിനായിട്ട് ഞങ്ങൾ ഒരു ദിവസം ഞാൻ ഇവിടുന്ന് ഇപ്പോൾ ഈ സീസൺ കഴിഞ്ഞല്ലോ, ഇപ്പോൾ ആനക്കുട്ടി നീരിലാവുന്ന ടൈമിൽ ഫ്രീ ആണല്ലോ, നീരിൻ്റെ ടൈമിൽ കെട്ടി ഉറക്ക ഉറപ്പിക്കണ ടൈം ആനോട് കൂടിയിട്ട് ഇവിടുന്നൊന്നും അവിടെ പോയിട്ട് അവരോടൊന്ന് സംസാരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ ഇപ്പൊ കുറച്ച് നാൾ ഇനി ഫ്രീ ആണ്. ഓക്കെ. ആ ആ, സംസാരിക്കണം. അപ്പോൾ ഉണ്ണിക്കുട്ടൻ ഇപ്പൊ വന്നിട്ട് ഇപ്പൊ കുറച്ച് നാളായി. അപ്പൊ കൂടുതൽ എന്തായാലും അറിയാൻ പറ്റുമല്ലോ ആ, സ്വഭാവത്തിലുള്ള കാര്യങ്ങൾ.
ആ
എന്താണ് ഇപ്പൊ ഒരു പ്രത്യേകതയായിട്ട് ഉണ്ണിക്കുട്ടന്റെ മാത്രമായിട്ട് തോന്നിയിട്ടുള്ള എന്തെങ്കിലും കാര്യം?
ഉണ്ണിക്കുട്ടൻ ഇപ്പം അഞ്ച് വർഷമായി ഞാൻ പരിപാലിക്കൽ തുടങ്ങിയിട്ട്.
ഉം. ഉം.
അവൻ കുഴപ്പമൊന്നുമില്ല ആൾ.
ഉം.
പിന്നെ ചട്ടം പറയരുത്, ആനക്കാരൻ ഒന്നാമനും രണ്ടാമനും മൂന്നാൾക്ക് വഴിയുണ്ട് ആന, അവർക്ക് കുഴപ്പമില്ല.
ആ ആ
രണ്ടാളാണ് സ്ഥിരം കൈകാര്യം ചെയ്യുന്നത്, മൂന്നാൾക്കും ആന വഴിയാവാറുണ്ട്.
ആ ആ
പിന്നെ ഈ പുറമക്കാർ തിന്നാൻ കൊടുത്തിട്ട് കൊടുത്ത് മാറി നിൽക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല.
ആ ഉം.
അതല്ല അത് കൊടുത്തിട്ട് അങ്ങോട്ട് നിൽക്ക് ഇങ്ങോട്ട് നിൽക്ക് എന്ന് പറഞ്ഞാൽ അത് മൂപ്പർക്ക് ഇഷ്ടമല്ല.
ഉം. ഉം. ഉം.
ഇനി എത്ര വയറിറച്ച് തിന്നാൻ കൊടുത്തിട്ടും അവനോട് അങ്ങോട്ട് നിൽക്ക് ഇങ്ങോട്ട് നിൽക്ക് എന്ന് പറഞ്ഞാൽ അത് പറയാൻ പാടില്ല.
അത് ശരി. ആ, അത് പറയാൻ പാടില്ല. ഓ.
സ്ഥിരമായിട്ട് ഭക്ഷണം കൊടുക്കണവർക്ക് ഇവിടെ നമ്മളെ രണ്ട് മൂന്നാളുകളുണ്ട്.
ആ. ഉം.
നമ്മളെ ഒരു ചേട്ട സഹോദരൻ്റെ സിയാദ് ഖാന്ന് പറയും, പിന്നെ എൻ്റെ ഉമ്മ എൻ്റെ ഉപ്പ, അവർക്കൊക്കെ നീരുകാലത്ത് പോലും അവൻ്റെ കയ്യിൽ പോയി കൊടുക്കാം.
ഉം. ഉം. ആ,
ആ
അതെയോ? അത് ശരി.
ഈ ഭക്ഷണം നീരുകാലത്ത് പോലും കൊടുക്കാം.
ആ
എനിക്ക് പോലും കയ്യിൽ കൊടുക്കാൻ ചിലപ്പോൾ പിടിക്കും, ഒരു നാലുരുളൊക്കെ ചോറ് കഴിഞ്ഞാൽ അഞ്ചാമത്തേൽ മൂപ്പരൊരു വേണോ വേണ്ടേ ഒരു ബലം പിടിക്കലുണ്ടാവും.
ആ ആ, അത് ശരി.
പക്ഷെ അവരേന്ന് അങ്ങനെയല്ല.
ആ ആ.
ഈ ഒരു പറഞ്ഞ ഉപ്പ ഉമ്മ പിന്നെ എൻ്റെ സുഹൃത്ത് അവർ കയ്യിൽ കൊടുക്കാറുണ്ട്.
അപ്പൊ ഈ നീരുകാലം സമയത്ത് അവരൊക്കെ വന്ന് ഭക്ഷണം കൊടുക്കും. ഉം ഉം ഉം.
പിന്നെ നീരുകാലത്ത് നമ്മളങ്ങനെ ജീവിക്കാറില്ല, എന്നാലും അവരെന്തെങ്കിലും കൊടു വന്നാലും ബുദ്ധിമുട്ടില്ല. ആ
കുഴപ്പമില്ല ആനയ്ക്ക്. Okay okay. എങ്ങനെയാ നീരുകാലം എപ്പോഴാ?
നീരുകാലം ഒരു ഏകദേശം ഓഗസ്റ്റ് സെപ്റ്റംബർ മാസം ആകുമ്പോൾ, സെപ്റ്റംബർ പകുതി ഓഗസ്റ്റോട് കൂടിയിട്ട് ആന തറി കയറും.
ഉം. സെപ്റ്റംബർ.
ഒരു സെപ്റ്റംബർ പകുതി ആകുമ്പോഴത്തേക്കും ഒരു രണ്ട് രണ്ടര മാസം ഒലിക്കും ആനക്ക്.
ഓ. ആ, ഓക്കെ. അത് ആ നല്ല, അതായത് നല്ലൊരു സമയമാണ് ഇപ്പൊ സീസണൊക്കെ കഴിഞ്ഞിട്ട് അല്ലേ?
ചെറിയ ആനക്കുട്ടിയല്ലേ. ആ സീസണൊക്കെ കഴിഞ്ഞിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും തരാതെ ആ കഴിക്കുകയും ചെയ്യും.
ഒരു ജനുവരി ആദ്യത്തോട് കൂടിയിട്ട് അഴിക്കും. ആ
ഓക്കെ. എങ്ങനെയാ പിന്നെ രാവിലത്തെയൊക്കെ കാര്യങ്ങള്? ഉം.
രാവിലെ ഇപ്പോൾ മൂന്ന് കിലോ അവിലും ഒരു കിലോ ഈ ഒരു രണ്ട് കിലോ ഈത്തപ്പഴവും കൊടുക്കും കാലത്ത്.
ഉം. ഉം. ഉം.
പിന്നെ ഒരു പത്തിരുപത് പട്ട, വൈകിട്ടൊരു മൂന്ന് കിലോൻ്റെ ചോറും ഒരു കിലോ രാ നവധാന്യങ്ങൾ പൊടിച്ചുള്ള പൊടി ഇതും കൂടിയിട്ട് മിക്സ് കൊടുക്കും.
ഉം. ഉം.
പിന്നെ ലേഹ്യങ്ങളുണ്ട്.
ഓ.
അത് ഒരു ഏകദേശം ജൂലൈ പകുതിയോടൊക്കെ കൂടിയിട്ട് പറഞ്ഞാൽ കർക്കിടക മാസത്തിൻ്റെ മുന്നേ ആയിട്ട്, അല്ലെങ്കിൽ ജൂലൈ ഭൂമിയൊക്കെ ഒന്ന് തണുത്തതിൻ്റെ ശേഷം കൊടുക്കൽ തുടങ്ങും.
ആ. ഉം. ഉം. അത് ശരി. ഓക്കെ.
അതൊക്കെ നമ്മളവർ ഡോക്ടറിനോട് ചോദിച്ചിട്ട്, അല്ലെങ്കിൽ ആയുർവേദമുണ്ട് ഇംഗ്ലീഷും ഉണ്ട്, രണ്ടും ചോദിച്ചിട്ട് തന്നെ ചെയ്യാറുള്ളൂ.
ഉം. ഉം. അത് ശരി.
ആ ആ നമ്മളെ സ്ഥിരമായിട്ട് നമ്മൾ ആനയെ നോക്കണത് ഗിരിദാസ് സാറ് പറയും തൃശ്ശൂർ.
എല്ലാവരോടും ചോദിക്കും. ഓ, അറിയാം അറിയാം.
ആ ആ പിന്നെ നമ്മളെ ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം മുതൽ ആയുർവേദം ലേഹ്യങ്ങൾ കൊടുക്കണത് നമ്മളെ തിരുവനന്തപുരത്തുള്ള ശബരി ഡോക്ടർ.
പിന്നെ പേര് കേട്ട ആളല്ലേ? ഉം. ഉം. അത് ശരി.
ആ
അത് ആ വർഷക്കാലം ആ സമയം.
ആ ഇപ്പോൾ ഒരു ലേഹ്യം വന്നു, അതിൻ്റെ ഇന്നലെ മുതൽ കൊടുക്കൽ തുടങ്ങി.
ഉം. ഉം.
അത് തീറ്റക്കുള്ള ഒരു ഇത് വേണ്ടിയിട്ട്.
ഓ.
ഇനിയിപ്പോൾ അടുത്ത ലേഹ്യങ്ങൾ ഒരു ജൂ ഈ മാസം പകുതിയോട് കൂടിയിട്ട് വരും.
ഉം. ഓക്കെ. ചെറുപ്പമാണ് ഉണ്ണിക്കുട്ടൻ അല്ലേ?
ആ ഇരുപത്തഞ്ച് വയസ്സിന് ഇരുപത്താറ് വയസ്സ് പറയുന്നു, ഇരുപത്തഞ്ച് വയസ്സിന് താഴെ ഉണ്ടാവുള്ളൂ എന്നാണ് ഡോക്ടർമാരുള്ളൊരിത്.
അതെ. അതെ അതെ.
നമുക്ക് പറയില്ലല്ലോ ഇത്.
അതെ അതെ അതെ. എന്നാലും നമുക്കറിയാലോ, കാഴ്ചയിൽ നമുക്ക് അറിയാൻ പറ്റും ചെറുപ്പം അല്ലേ?
ആ അതെ അതെ അതെ
ആ, യുവതാരം തന്നെ വിശേഷിപ്പിക്കാം.
ആ അങ്ങനെയാണ് എല്ലാവരും വിശേഷിപ്പിക്കുന്നത്.
അങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്. ഇവിടെയൊക്കെ പോകുമ്പോ എങ്ങനെയാ ഉണ്ണിക്കുട്ടനോടുള്ള ആളുകളുടെ ഒരു സ്നേഹം?
എല്ലാവർക്കും ഇഷ്ടമാണ്.
ഉം.
പിന്നെ നമ്മളൊരു പെരുമാറ്റം ആനയുടെ പെരുമാ ഒക്കെ എങ്ങനെ, നമ്മളിപ്പോൾ ഒരു കമ്മിറ്റിക്കാരോടാണെങ്കിലും ആരോടാണെങ്കിലും നല്ല ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കും, അങ്ങനെ ഒരു മടിയൊന്നുമില്ല.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് അവർ നമ്മളെ ആനനെ അവരെ ആനയെ പോലെ നോക്കും.
നോക്കുന്നുണ്ട്.
ഏത് സ്ഥലത്ത് പോയാലും എവിടെ ഉത്സവങ്ങൾക്കോ എന്തിനും പോയാലും നമുക്ക് ഇന്നേവരെ ബുദ്ധിമുട്ടില്ല.
ഉം.
അവർ തീറ്റയുടെ കാര്യത്തിലാണെങ്കിലും.
ഉം.
പിന്നെ ഇപ്പോൾ ഇനിയിപ്പോൾ ഞാൻ നമുക്ക് എല്ലാ സൗഹൃദ എല്ലാ കാര്യത്തിനും ഉണ്ട് ഉണ്ട്.
ഉം. ഓക്കെ. ഇപ്പൊ ഉണ്ണിക്കുട്ടൻ ഇവിടെ വന്നിട്ട് ഏകദേശം ഒരു അഞ്ച് വർഷമായി.
അഞ്ച് വർഷമായി.
എങ്ങനെയാ ഇങ്ങനെ ഒരു ആനക്കമ്പം വന്നത്? ചെറുപ്പം മുതലേ ഉണ്ടോ?
ചെറുപ്പം മുതലേ ആനക്കമ്പുണ്ട്. ഒരു എട്ടാം ക്ലാ ചെറുപ്പം മുതലേ ഉണ്ട്. പിന്നെ ഒരു എട്ട് എട്ട് ഒമ്പത് വയസ്സൊക്കെ ആകുമ്പോൾ ബുദ്ധി വെച്ച് ആ ഒരു ഇതായ ടൈമിൽ നമ്മളെ ചുറ്റുവട്ടത്തെ ഉത്സവങ്ങൾ എന്ന് പറഞ്ഞാൽ പട്ടാമ്പി നേർച്ച, പന്തക്കൽ പൂരം, പിന്നെ പന്തക്കൽ അയ്യപ്പൻ വിളക്ക്, ഈ മൂന്ന് പരിപാടി ആനയെ കാണുള്ളൂ.
ഉം. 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 ആ.
അന്നത്തെ കാലത്ത് മൊബൈൽ YouTube ഉം അല്ല വാട്സപ്പും ഇതൊന്നും ഇല്ലല്ലോ.
ആ. ഒന്നുമില്ലല്ലോ.
ഇന്ന് പിള്ളേർക്കൊക്കെ അതിനുള്ള സൗകര്യമുണ്ട്.
അതെ അതെ.
അന്ന് അതിൽ അതില്ല. അപ്പോൾ ഈ മൂന്ന് പരിപാടി അവർ കൊല്ലത്തിൽ കാണുക, പിറ്റത്തെ കൊല്ലാണ് പിന്നെ ആനയെ കാണുക.
ഉം. ആ, അതിനു വേണ്ടി കാത്തിരിക്കും അല്ലേ?
ആ പിന്നെ കാണുക നമ്മളെ അമ്പലത്തിൽ നമ്മളെ പട്ടാമ്പി മണികണ്ഠൻ ആന പോവും. അത് പിന്നെ അന്നും ചെറിയ കുട്ടിയായത് കാരണം ഇവിടുന്ന് പോകാൻ സമ്മതിക്കില്ല.
ആ.
എന്നാലും ഇങ്ങനെ പുഴയുടെ ആദ്യ ഭാഗത്ത് കൂടെ വരുമ്പോൾ കാണുക, അങ്ങനെയുള്ളതൊക്കെ ഉള്ളൂ.
ഉം.
പിന്നീട് കോളേജിൽ പഠിക്കണ കാലമായ ആ പ്ലസ് ടു ഒക്കെ എത്തിയപ്പോൾ പിന്നെ ഇതായി.
ഉം. ഉം.
പിന്നെ കോളേജ് ടൈം ആകുമ്പോൾ കോളേജിൽ നിന്ന് കട്ട് ചെയ്ത് പോകും.
ആഹാ.
നാല് അഞ്ച് ദിവസത്തെ ക്ലാസ്സിൽ രണ്ട് ദിവസം ക്ലാസ്സിൽ പോവുള്ളൂ, മൂന്ന് ദിവസം ചെർപ്പുളശ്ശേരി പോകും.
ആ.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആന ചെർപ്പുളശ്ശേരി പാർത്ഥനാനയാണ്.
അത് ശരി. ഓ.
ഇന്നും ഉണ്ണിക്കുട്ടനെക്കാട്ടിയും കൂടുതൽ ഇഷ്ടം പാർത്ഥനാനയാണ്.
ആ. ആ. ഓക്കെ.
അതായത് ആ പാർത്ഥനാനയാണ് ആ ആനക്കമ്പം കൊണ്ടുവന്നത്.
അതെന്താണ് അങ്ങനെ? ആ. കൊണ്ടുവന്നത്. ഉം.
ആനക്കമ്പം മുന്നേ ഉണ്ടായിരുന്നു.
ഉം.
ആനയോടുള്ള ഒരു പ്രേമം വർദ്ധിപ്പിച്ചത് പാർത്ഥനാനയാണ്.
അത് ശരി.
അത്ര സ്നേഹമായിരുന്നു. ഞാനവിടെ മൂന്നര കൊല്ലം മാനേജറായിട്ട് ചെർപ്പുളശ്ശേരിയിൽ ആനകളെ മാനേജറായിട്ട് എസ് കെ രാജുവേട്ടൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ഉം. ആഹാ.
ആ അന്ന് ആനകളോടുള്ള ആ ഒരു ഇതും അതിന് മുന്നേ തന്നെ പാർത്ഥനോടുള്ള സ്നേഹമുണ്ട്.
ഓ, അത് ശരി. ആ.
അതിൽ കൂടെ ചെന്ന് ആ ഒരു ഇതുണ്ട്.
അപ്പൊ അവിടുന്നാണ് ആ ഇഷ്ടമൊക്കെ കൂടിയത്.
അവിടെ നിന്നാണ് ഇഷ്ടം കൂടിയത്. പിന്നെ ആനയെ അത്യാവശ്യം ആനയുടെ എല്ലാ കാര്യങ്ങളും പഠിച്ചതും കാര്യങ്ങളും.
ഉം. ഉം.
പിന്നെ അതിൻ്റെ മുന്നേ ഞാൻ വേറൊരു ആനക്ക് ഒരു ആറ് മാസം, പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഗൾഫിൽ പോയി.
ഉം. ഉം.
മനാസ്കോ വിഷ്ണു പറഞ്ഞൊരു ആന ഉണ്ടായിരുന്നു.
ഉം.
അതിനൊരു ആറ് ഏഴ് മാസം ഉണ്ടായിരുന്നു അതിൻ്റെ മേൽനോട്ടവും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഉം. ഉം.
അത് ഞാൻ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ.
അത് ശരി.
ആ അങ്ങനെ അവിടുന്ന് ഗൾഫിൽ പോയി.
ഓക്കെ.
അവിടുന്ന് വന്നതിന് ശേഷം എസ് കെയിൽ കയറി. രാജുവേട്ടനായിട്ട് പഴയ കുറേ മുന്നത്തെ ബന്ധമാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അവിടെ കയറി ഒരു മൂന്നര കൊല്ലം അവിടെ മാനേജർ.
അപ്പൊ അത്യാവശ്യം ആനയുടെ കാര്യങ്ങളും എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് അല്ലേ ഒരു ആന സ്വന്തമായത്?
ആ അതെ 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 അതെ.
ഓക്കെ. അപ്പൊ ഉണ്ണിക്കുട്ടനെ ഫസ്റ്റ് ടൈം കണ്ടപ്പം എ- എന്താണ് ഒരു ഫീലിംഗ് ഉണ്ടായത്?
ഫീലിങ് അവനെ കണ്ടപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ അവൻ്റെ എല്ലാ കാര്യങ്ങളും ഇതൊക്കെ നോക്കിയപ്പോൾ നമുക്ക് കുഴപ്പമില്ലാന്ന് തോന്നി. പിന്നെ അന്ന് ആ ടൈമിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളാന മോഴാനയാണ്.
ഉം.
അന്ന് മോഴാനകൾക്ക് അത്ര ഡിമാൻഡ് അത് പറഞ്ഞ ഉത്സവങ്ങളിൽ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നില്ല.
ഇല്ല. ഉം. ഉം.
ഇന്ന് നമ്മളാനക്ക് ഇല്ലാത്ത സ്ഥാനമല്ല, എല്ലായിടത്തും കയറുന്നുണ്ട്. തൃശ്ശൂർ പൂരമാണെങ്കിലും കഴിഞ്ഞ കൊല്ലം വരെ എൻ്റെ മുന്നത്തെ കൊല്ലം നെന്മാറ വല്ലങ്ങിയിൽ വല്ലങ്ങിയിൽ പറ മൂന്ന് കൊല്ലം നമ്മളാനയാണ് എടുത്തത്.
അതെ അതെ അതെ. ഉം. പിന്നെ ഇവന് പിന്നെ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഭക്ഷണത്തിനോട് അധികം ഒരു പ്രിയം അങ്ങനെ ഉണ്ടോ?
ഭക്ഷണം മധുര മധുരത്തിനോട് എല്ലാ ആനകളെ പോലെ തന്നെ മധുരത്തിനോട് ഉള്ള ഒരു തന്നെയാണ് മെയിനായിട്ട്.
ഉം. ഉം. ഓക്കെ.
പിന്നെ സ്ഥിരമായിട്ട് ഒരു മൂന്ന് ദിവസം നാല് ദിവസം ഇപ്പോൾ ഇതുവഴി പോവുകയാണെങ്കിൽ സ്ഥിരമായിട്ടൊരു നാല് ദിവസം അഞ്ച് ദിവസം കൊടുത്താൽ അവിടെ എത്തിയാൽ മൂപ്പര് നിൽക്കും.
എങ്ങ ഉം. ഉം. ആ. അവിടെ നിക്കൂലേ?
നിന്നിട്ട് വിളിക്കും ആളെ.
അതെയോ?
ആ അയാളെ വിളിച്ചിട്ട് വിളി ആ വീട്ടുകാർ ഇതായില്ലെങ്കിൽ അപ്പോൾ അവിടെ ഒരു അരണ്ട് വിടും, കുറച്ച് മൂത്രമൊഴിക്കും, എന്നിട്ട് പോകും.
ആ ശരി. ആ. ആ.
അത് വരുന്ന അവിടെ അല്ല പ്രതിഷേധമല്ല, അതവിടെ വന്നു അറിയിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കും.
പ്രതിഷേധം. ആ, വന്നു അറിയിച്ചു, അത് അറിയിക്കാൻ.
അപ്പോൾ ഇവിടുന്ന് പോണ വഴിക്ക് തന്നെ ആ താഴത്തൊരു കട ഉണ്ട്, പിന്നെ കുറച്ചപ്പുറത്ത് രണ്ട് വീടുണ്ട്.
ഓ. ആ. ഉം.
അവരുടെ അടുത്തൊക്കെ അതിനിപ്പോൾ ആനക്കാരൻ കുറച്ച് ബാക്കിലാണെങ്കിലും കുഴപ്പമില്ല, അവന് ഇങ്ങനെ ഭക്ഷണം കൊടുക്കണവരോട് ഒരു പ്രത്യേക താല്പര്യമാണ്.
ഉം. ആ ശരി. ആ. ആ. ഇതാണ് ഉണ്ണിക്കുട്ടൻ്റെ സ്ഥിരം കട. ഉണ്ണിക്കുട്ടൻ്റെ സ്ഥിരം റൂട്ടാണിത്. അപ്പൊ ഈ കട നല്ല പരിചയമാണ് ഉണ്ണിക്കുട്ടന്. ഇവിടുന്ന് എന്തെങ്കിലും കിട്ടും, കിട്ടിയാലേ പോവുള്ളൂ. ഈ വഴിയിലൂടെ പോകുമ്പോൾ അത് ഉണ്ണിക്കുട്ടൻ്റെ നിർബന്ധമാണ്. നമുക്ക് നോക്കാം എന്താ ഇവിടെ കാണിക്കണേന്ന്. അപ്പൊ ഇന്ന് ഇന്ന് ഇന്നത്തെ കോട്ട കിട്ടിയല്ലോ. പഴമാണ് ഇപ്പൊ ഇന്ന് കൊടുത്തത്. എന്നും പഴമാണോ കൊടുക്കുക?
അതെ. അല്ല, ചിലപ്പോൾ ബിസ്ക്കറ്റ് കൊടുക്കും.
ആ, ബിസ്ക്കറ്റ് കൊടുക്കും. പഴം എന്നും ചിലപ്പോൾ ഉണ്ടായിന്ന് വരില്ല അല്ലേ?
അതെ അതെ.
ഇവനെന്താ കൂടുതൽ കഴിക്കാൻ കൊടുത്തപ്പം ഇഷ്ടം തോന്നിയിട്ടുള്ളത്?
പഴം.
പഴം.
ഉം.
പഴമാണല്ലേ ഇഷ്ടം. പിന്നെ ഇവിടെ വരുമ്പോ ചില സമയത്ത് ഇപ്പൊ ഇവന്റെ മുന്നിലൂടെ പോകുമ്പോ ഇപ്പൊ വല്ല കടയിൽ വല്ല ആൾക്കാരും ഉണ്ടെന്ന് ചോദിച്ചാ ഓ ഭയങ്കര സ്നേഹമാണല്ലോ. അപ്പൊ ചിലപ്പോ ലേറ്റ് ആയി കഴിഞ്ഞാൽ എന്തേലും സംഭവിക്കോ?
അവിടെ വെയിറ്റ് ചെയ്യും.
വെയിറ്റ് ചെയ്യോ? അത് ശരി. ആൾക്കാരുണ്ടൊക്കെ മൂപ്പർക്ക് അറിയാല്ലേ. അപ്പൊ ഇവിടെ വെയിറ്റ് ചെയ്യും.
അതെ
എന്നിട്ട് തിരക്കൊക്കെ കഴിഞ്ഞ് ചേട്ടൻ കൊടുക്കും.
അതെ, സ്ഥിരമാണ്.
സ്ഥിരമാണ്. എത്ര വർഷമായിട്ട് ഇപ്പൊ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്?
ഉണ്ണിക്കുട്ടൻ വന്നേ മുതൽ കൊടുക്കും.
വന്നേ മുതലോ? അമ്മോ. ഓ, ആ സ്നേഹം തിരിച്ചു കൊടുത്തിപ്പോ. അപ്പൊ ഇനി പോവാം. ഇന്നത്തെ കഴിഞ്ഞു, ഇനി പോവാം. വാ പോര്.
കുറേ കുട്ടികളും വലിയവരും ഒക്കെ ആയിട്ട് ഉണ്ണിക്കുട്ടൻ്റെ ഫാമിലി മൊത്തം ഇവിടെ വന്നിട്ടുണ്ട്. എങ്ങനെയാണ് ഉണ്ണിക്കുട്ടൻ വീട്ടിലേക്ക് വരുമ്പോൾ ചോറൊക്കെ കൊടുക്കുക വീട്ടിൽ നിന്നാണല്ലോ?
ആ, ചോറ് കൊടുക്കുക അവർ തന്നെയാണ് കൊടുക്കുക.
ആ ഉം.
പിന്നെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്ക് ബിസ്ക്കറ്റ്, അതുപോലെ പഴം, അങ്ങനെയുള്ള കുട്ടികളെല്ലാവരും കൊടുക്കും.
ആ ആ കൊടുക്കും.
പിന്നെ മെയിനായിട്ട് ഉമ്മാനെ കണ്ടാൽ തന്നെ ആൾ ശബ്ദം ഉണ്ടാക്കും.
ആണോ?
ആ, ഉമ്മയായിട്ട് നല്ല അടുപ്പാണ്.
അത് ശരി. അതെ അമ്മ. ഓ, എന്താണ് ഉമ്മയും പിന്നെ എന്താ ഉമ്മ സ്പെഷ്യൽ എന്തെങ്കിലും കൊടുക്കുവോ?
ആ, ഉമ്മ സ്പെഷ്യലായിട്ട് ഇപ്പോൾ ഉണ്ണിയപ്പം അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത്, ഇനിയിപ്പോൾ അങ്ങനെ സ്പെഷ്യലൊന്നുമില്ല, പെട്ടെന്ന് ആൾ വരികയാണെങ്കിൽ പുട്ടാണെങ്കിലും അത് വരെ അവനക്ക് കൊടുക്കും.
ആ ആ ആ അത് ശരി. ഓ ആഹാ, എല്ലാരും ചിരിക്കുകയാണല്ലോ. ഉണ്ണിക്കുട്ടനെ എല്ലാവർക്കും ഇഷ്ടമാണോ? ആ, എല്ലാവർക്കും. ഓക്കെ. ഓ, ഇവിടെ എന്താ ഒന്ന് അടുത്തേക്ക് പോകാൻ പേടിയുണ്ടോ? പിന്നെ ഈ കുട്ടികൾക്കൊക്കെ എങ്ങനെയാ അവര് വീട്ടിൽ വരുമ്പോ, ഉണ്ണിക്കുട്ടൻ വരുമ്പോ?
അവർക്കൊരു പേടിയേ ഇല്ല.
ഇല്ല, അവര് പിന്നെ ചെറുപ്പം മുതലേ കണ്ട് അവർക്കത് പേടി മാറിയല്ലേ?
ഇല്ല ഇല്ല, ഒരു പേടിയില്ല. അതെ അതെ.
ഓക്കെ. ഇവിടെ കുടുംബത്തിലെ ഏറ്റവും കൂടുതൽ ഉണ്ണിക്കുട്ടനെ ഇഷ്ടമുള്ളത് ആർക്കാണ്?
കുടുംബത്തിലെ വെച്ച് നോക്കുമ്പോൾ ഇക്കാക്കയും കാക്കും തന്നെയാണ് ഏറ്റവും.
ആ, ഓ ആ, പിന്നെ ഇവര് പെങ്ങള് അങ്ങനെ അവര് അവർക്കൊക്കെ അവരൊക്കെ അടുത്ത് പോവോ, ഭക്ഷണം കൊടുക്കുവോ?
പിന്നെ ഉപ്പ. ആ, എല്ലാവരും അങ്ങനെ വീട്ടിലാരും അങ്ങനെ പേടിച്ചാലും പിന്നെ കുറച്ച് പേടി പിന്നെ താത്തയ്ക്കാണുള്ളത്.
ആ ആ ശരി.
വേറെ ആർക്കും ഒരു പേടി അങ്ങനെ നമുക്കില്ല.
ആ, ഒന്നുമില്ല. ഓക്കെ.
എനിക്ക് പറഞ്ഞാൽ കല്യാണത്തിന് മുൻപ് ആന പറഞ്ഞാൽ ഭയങ്കര പേടിയുള്ള സംഭവമാണ്. ഞാൻ തൊട്ടിട്ട് പോലുമില്ല, അത്ര പേടിയായിരുന്നു.
ആ ആ ആ
പക്ഷെ ഇപ്പോൾ ഉണ്ണിക്കുട്ടനോട് ആ ഒരു പേടി, ആ ഒരു പ്രശ്നേ ഇല്ല,
ആ ആ ഓക്കെ. അപ്പൊ എന്തായാലും കല്യാണം കഴിഞ്ഞപ്പം ആനയോടുള്ള പേടി മാറി വീട്ടിലൊരാളെയും കൂടെ വന്നതുകൊണ്ടല്ലേ?
മാറി. അതെ.
എന്തായാലും ഈ അടുത്ത് വരുമ്പോ എന്താ സ്നേഹത്തോടെ എന്താ കൊടുക്കുക? വേറെ സ്പെഷ്യൽ എന്തെങ്കിലും കൊടുക്കുവോ വീട്ടിൽ വരുമ്പം?
സ്പെഷ്യൽ വരുന്ന അറിയുകയാണെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയെന്നുണ്ടെങ്കിൽ അതെടുത്ത് വെക്കും എനിക്ക് വേണ്ടിയിട്ട്.
ഉം. ഉം. ആ ആ
അല്ല പിന്നെ നോർമലി പെട്ടെന്നൊക്കെ വരികയാണെങ്കിൽ ബിസ്ക്കറ്റ് അങ്ങനെ തന്നെയാണ് കൊടുക്കാറ്.
ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ മാങ്ങ, ചക്ക അങ്ങനെയുള്ള, ഇപ്പോൾ ചക്ക സീസണല്ലേ, ചക്കൊക്കെ ഉമ്മ കൊടുക്കും, എല്ലാം കൊടുക്കും.
ഉം. ഉം. വീട്ടിലുള്ള എല്ലാം കൊടുക്കും, എല്ലാം കഴിക്കാനും ഇഷ്ടമാണ് ആൾക്ക് അല്ലേ?
അതെ അതെ.
ശരി. തൊടാനാണ് ആള് കൊറേ നേരമായിട്ട് ട്രൈ ചെയ്യണേ, പക്ഷെ ആന അവിടെയാണ്. അന്ന അടുത്തേക്ക് വരൂ, അടുത്തേക്ക് വരൂ. ആ, ഇത് ഉണ്ണിക്കുട്ടൻ്റെ ഉപ്പയും ഉമ്മയുമാണ്. ഇങ്ങനെ പറയാൻ എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഉപ്പയോട് ചോദിച്ചു എത്ര മക്കളാന്ന്. അപ്പൊ പറഞ്ഞു രണ്ടാണും രണ്ട് പെണ്ണും പിന്നെ ഒന്ന് ഇതുവാന്ന്. അപ്പൊ പിന്നെ ഞാൻ അങ്ങനെ തന്നെയല്ലേ പറയണ്ടേ, തെറ്റില്ലല്ലോ, സ്വന്തം മോനെ പോലെയല്ലേ?
ഇല്ലില്ല, സ്വന്തം മക്കളെ പോലെ നോക്കും.
അതെ അതെ അതെ. എങ്ങനെയാ ഉണ്ണിക്കുട്ടനെ കുറിച്ച് പറയൂ, എന്താണ് ഉണ്ണിക്കുട്ടനെ ഉള്ളൊരു ഇഷ്ടം?
ഉണ്ണിക്കുട്ടനെ പറ്റി പറയുകയാണെങ്കിൽ പറയാൻ വാക്കുകളില്ല.
ഉം.
എവിടെ ഉണ്ണിക്കുട്ടനുണ്ടെങ്കിലും അതിൻ്റെ ഒരു പെർഫോമൻസ് എനിക്കറിയിക്കാറുണ്ട് അവിടെ കാണുന്ന ആളുകൾ.
ഉം ഉം.
അപ്പോൾ നമുക്കതിലൊരു അഭിമാനമാണല്ലോ.
അതെ അതെ.
എൻ്റെ മക്കൾ രണ്ടുപേരും എങ്ങനെയാണോ ഇതിനെ കൊണ്ട് നടക്കുന്നത് അതുമാതിരി തന്നെയാണ് ഞാൻ.
ഉം.
നാല് അഞ്ച് നാല് മക്കളും പ്ലസ് വൺ ഇതും കൂടെ അഞ്ച് മക്കളാണ്.
ഉം. <laughs> അതെ. അപ്പം ആ ഒരു സ്നേഹം എങ്ങനെ അടുത്ത് എങ്ങനെ എപ്പോഴും ഇവിടെ വന്ന് കാണുമോ?
ഇല്ല, ഞാൻ എപ്പോഴെങ്കിലേ വരൂ.
ആ
വരുമ്പോൾ എന്നെ കണ്ടാൽ എന്തെങ്കിലും അവൻ അവന് വേണം.
വ- വേണം. ഉം.
ഞാനെന്തെങ്കിലും കൊടുത്തില്ലെങ്കിൽ അവൻ ഒരു ഒരു അല്ല പെശകല്ല, ഒരു ശബ്ദം ഉണ്ടാക്കും.
ഉം. കുറച്ച് പ്രശ്നമാ. ആ ആ ആ ചോദിക്കും.
പക്ഷെ പിന്നെ ആ പിന്നെ നമ്മുടെ ഞങ്ങൾ ഇപ്പം അതുപോലെ തന്നെ എനിക്ക് പറയുമ്പോൾ പറയാതിരിക്കാൻ പറ്റില്ല, നാലും പ്ലസ് വൺ അത് കഴിഞ്ഞാൽ എൻ്റെ ഒരു മകനാണ് ആ നിൽക്കുന്ന കണ്ണൻ.
ഉം. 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 ആ <laughs> ഓക്കെ. എന്തായാലും അങ്ങനെ പറയുന്നത് അപൂർവമാണ്. എന്തായാലും അതങ്ങനെ കേൾക്കുന്നതിൽ സന്തോഷം.
അല്ല, ഞങ്ങളൊരു കുടുംബത്തെ പോലെല്ലാം കഴിയുന്നത്.
അപ്പോൾ ഉണ്ണിക്കുട്ടൻ്റെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു. ഇനി കൂടുതലായിട്ട് നമുക്ക് വഴി നടത്തുന്ന കണ്ണനിൽ നിന്ന് കൂടുതൽ അറിയാം. നമസ്കാരം.
നമസ്കാരം.
ആ, പറയൂ ഉണ്ണിക്കുട്ടൻ്റെ വിശേഷങ്ങൾ. ഉണ്ണിക്കുട്ടൻ ഇപ്പോൾ വന്നിട്ടിപ്പം ഒരു ഒന്ന് ഒന്നര വർഷം.
ഒന്നര
ഓക്കെ. അപ്പം പറയൂ ഉണ്ണിക്കുട്ടൻ എങ്ങനെയാണ് പൊതുവേ ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു, വേറെ ആർക്കും ഒന്നും പറയാൻ പാടില്ല എന്ന്.
ആ
നിങ്ങളുടെ അടുത്തൊക്കെ എങ്ങനെയാ?
ഞങ്ങളുടെ സൈലൻറ്റാണ്.
സൈലൻ്റ് ആണ്.
ഒന്നാമനും രണ്ടാമനൊക്കെ സൈലൻ്റ് ആള്, കുഴപ്പമൊന്നുമില്ല.
ആ കുഴപ്പമില്ല, പാവാണ്, എല്ലാം പറഞ്ഞ അനുസരിക്കും.
ഓ അനുസരിക്കും.
എപ്പോഴാണ് ഒരു ഉം, കുറുമ്പ് കാണിക്കുന്ന, അനുസരണക്കേട് കാണിക്കുന്ന സമയം എന്തെങ്കിലും ഉണ്ടോ?
അത് മതപ്പാട് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാ സമയം നോർമലാണ്.
സമയം നോർമലാണ്.
ഓക്കെ. അപ്പോൾ ഒലിക്കുന്ന സമയം പറഞ്ഞു. ആ സമയത്ത് അപ്പം നീ എങ്ങനെയാ കൈകാര്യം ചെയ്യാൻ?
കൈകാര്യം ചെയ്യാൻ ആനക്ക് ഒലിക്കുമ്പോൾ ഒലി തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു പത്ത് ദിവസം കൈകാര്യം ചെയ്യാനാ കുഴപ്പമില്ല.
ആ പത്ത് ദിവസം കുഴപ്പമില്ല. ഉം.
അത് കഴിഞ്ഞാൽ പിന്നെ സമ്മതിക്കില്ല ആള്.
പിന്നെ അടുപ്പിക്കില്ല. ഓക്കെ.
പിന്നെ ആൾക്ക് മൂന്നാമന്മാരോട് കുഴപ്പമില്ല.
ആ ആ
മൂന്നാമന്മാർക്ക് ചെല്ലാം എല്ലാം ചെയ്യാം, എന്നെ കാണാൻ പാടില്ല, അത്രേ ഉള്ളൂ.
ആ എല്ലാം ചെയ്യാം. അത് ശരി. എറിയും.
ആ
ഓ, ആ പരിസരത്ത് ആ സമയത്ത് വരാറുണ്ടോ?
ആ എന്നാലും കുഴപ്പമില്ല, നമുക്ക് ചെല്ലാം, ചങ്ങലക്കളൊക്കെ ഇടാൻ ചെയ്യാം, എല്ലാ കാര്യങ്ങളും ചെയ്യാം.
ആ ആ ആ
എന്നാലും അങ്ങനെ പെട്ടെന്നൊക്കെ വരുമ്പോൾ നോക്കണമല്ലോ.
നോ, കളിക്കാൻ പാടില്ല, നടക്കാൻ പാടില്ല, പിന്നെ അനുസരണക്കേട് അങ്ങനെ കാണിക്കില്ല.
ഒന്നിനും മടിയില്ല.
എല്ലാം നല്ല എല്ലാ നല്ല നല്ല സ്വഭാവങ്ങളാണ് അല്ലേ?
നല്ല കാര്യങ്ങളാണ്.
വേറെ എന്താ ഇപ്പൊ ഉണ്ണിക്കുട്ടനിൽ നിന്നിട്ട് ഇപ്പം ഒരു ഒരു ഒന്നര വർഷമായല്ലോ. അപ്പൊ പൊതുവെ വന്ന സമയത്തുള്ളതും ഇപ്പോഴുമായിട്ട് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ സ്വഭാവത്തിൽ തോന്നിയോ?
ഏയ് അങ്ങനെ മാറ്റങ്ങളായിട്ടൊന്നുമില്ല. പിന്നെ അതിൻ്റെ ഒരു കുട്ടികളി ഇത്തിരി ഉണ്ട്, അതന്നെ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഉം. കുട്ടികളെ നിങ്ങളുടെ അടുത്ത് എടുക്കുമല്ലേ?
ഏയ് അങ്ങനെ എടുക്കില്ല, നമ്മൾ കളിപ്പിച്ചാൽ മാത്രം.
ആ അതെയോ?
ആ
അത് എങ്ങനെയാ അത്? എന്താ നിങ്ങൾ പറയുക? അതായത് നിങ്ങളുടെ ഒരു ആ, സംസാരമാണോ അടുത്ത് പോകുമ്പോ?
ആ അവനോട് അടുത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവനറിയാം കളിപ്പിക്കാൻ തന്നെയാണോ അല്ലെങ്കിൽ നീ കൊണ്ടിടക്കാനുള്ളതാണോ എന്താണെന്നറിയാം ആൾക്ക്.
ആ ആ ആ ആ അറിയാം. ഓക്കെ. എവിടെയെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ അത് പ്രത്യേകം അറിയോ? അതോ നിങ്ങൾ ഇങ്ങനെ പറയോ? ആനയുടെ അടുത്ത് എന്തെങ്കിലും സംസാരിക്കോ?
സംസാരിക്കും, എന്നാലും അങ്ങനെ ഇതൊന്നുമില്ല.
ഉം. ഉം.
ആളെ പിന്നെ പരമാവധി കെട്ടി കഴിയുമ്പോഴേ കളിപ്പിക്കുള്ളൂ.
ഉം. അത് ശരി. കെട്ടിട്ട് ആ
അല്ലെങ്കിൽ ആ അല്ലെങ്കിൽ നമ്മൾ അഴിച്ചുകൊണ്ട് നടക്കുമ്പോൾ കളിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ആൾക്ക് കളി കൂടും.
കളി കൂടും. ആ
പിന്നെ നടക്കണ വഴിക്ക് കളിച്ച് കളിച്ച് നടക്കുള്ളൂ ആള്.
അത് ശരി.
ഈ പാലക്കാട് വന്നു കഴിഞ്ഞപ്പോൾ ആനയോടുള്ളൊരു ഇഷ്ടം എങ്ങനെയാ തോന്നിയിട്ടുള്ളത് ആളുകളുടെ?
ഇവിടെ എല്ലാവർക്കും ഭയങ്കര കാര്യം തന്നെ. ഉണ്ണിക്കുട്ടൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര കാര്യം. ഇവിടെ ഇവിടെ ഫോൺ ഒഴിക്കാൻ ഒരു അടി കൊടുത്തതിന് ആൾക്കാർ അപ്പൊച്ചപ്പാടുണ്ടാക്കും.
ആ,
അത്രയ്ക്ക് ഇഷ്ടം അതിനോട്.
നമുക്കൊന്ന് വെറുതെ ഒന്ന് ഒന്നൊരു തട്ട് കൊടുക്കാൻ പോലും പറ്റില്ലല്ലേ?
ആ ഇതിപ്പോൾ ഇതുപോലെ തന്നെ ഇപ്പം കീ എന്നൊക്കെ പറഞ്ഞ ഒച്ച ഉണ്ടാക്കിയാൽ മതി, അപ്പോഴാൾക്കാർ നോക്കും, തല്ലണേണാ.
ആ ആ ആ, അത് നല്ലതാണോ? അതെ അതെ അതെ. പൊതുവെ അങ്ങനെ ഒരു ഇതുണ്ടല്ലോ ആളുകൾക്ക് ഇപ്പോൾ കുറച്ചും കൂടെ ഒരു ശ്രദ്ധയാണ്.
ആ
അതായത് ആനയോട് എങ്ങനെയാണ് ഓരോരുത്തരും പെരുമാറണത് എന്നുള്ളതൊരു വലിയൊരു ശ്രദ്ധയോടു കൂടെയാണ് ആളുകൾ നോക്കുന്നത്.
ആ
പക്ഷെ അതിന് ദോഷമുണ്ട്, നല്ലതുമുണ്ട് അല്ലേ?
നല്ലതുണ്ട്.
കുറച്ച് വിശേഷങ്ങൾ നമ്മൾ ഉണ്ണിക്കുട്ടൻ്റെ അറിഞ്ഞു. ഉണ്ണിക്കുട്ടൻ ഒരുപാട് പൂരങ്ങളും എടുത്ത് ഒരുപാട് ആരാധകരുമായിട്ട് ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം സീസൺ ഒന്നും ഇല്ല, ഇനിയിപ്പം ഇവിടെ റെസ്റ്റ് തന്നെ അല്ലേ?
റെസ്റ്റാണ്.
മരുന്നും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്നും കൂടെ ആനയുടെ ആരോഗ്യ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ഇവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ പട്ടാമ്പിക്കാരുടെ ഒരു ഒരു എന്താ പറയുക, ഒരു കണ്ണിലെ മാണിക്യം പോലെയാണ് എല്ലാ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ ഇവനെ നോക്കുന്നത്. അപ്പോൾ ആ ഒരു സ്നേഹം കൊണ്ട് തന്നെ എല്ലാം ഭംഗിയായിട്ട് നടക്കട്ടെ. എന്തായാലും ഒരുപാട് സന്തോഷം. Thank you. അപ്പോൾ ഉണ്ണിക്കുട്ടൻ്റെ ബാക്കി കുടുംബാംഗങ്ങളും ഉണ്ണിക്കുട്ടനെ സ്നേഹിക്കുന്നവരും ഒക്കെയാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. നമ്മൾ രാവിലെ വന്നതാണ് ഇവിടെ, വൈകുന്നേരം വരെ നമ്മൾ ഉണ്ണിക്കുട്ടനോടൊപ്പം തന്നെയായിരുന്നു. വളരെ നല്ലൊരു ട്രീറ്റാണ് ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തന്നത് ഈ ഒരു ഫാമിലി. അപ്പോൾ അതിലൊരുപാട് സന്തോഷമുണ്ട്. ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഈ വീട്ടിലെ മരുമകനെയാണ്. അദ്ദേഹത്തിൻ്റെ പേര് റഷീദ്.
റഷീദ്.
നമ്മൾ ഒരു കാര്യത്തെ വളരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുക, ഇഷ്ടപ്പെടുക, അത് ജീവിതത്തിൽ വേണമെന്ന് ആഗ്രഹിക്കുക, അത് തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ വരും എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ വീട്ടിൽ ഈ ആന വരാൻ കാരണം. കാരണം ഷെഫീഖിനും ആനയോടുള്ളൊരു ഇഷ്ടം അത്രയ്ക്കുണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ട് ഉണ്ട്.
കുഞ്ഞുനാൾ മുതൽ അറിയാലോ അല്ലേ? എങ്ങനെയായിരുന്നു അതൊന്നൊന്ന് പറയോ?
ഞങ്ങൾ ഈ നേർച്ചക്കും പൂരത്തിനൊക്കെ ആയി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരുമിച്ച് പോവാറുണ്ട്.
ആ
ഏത് ഇരുട്ടത്ത് പോയാലും അവനക്ക് ആന ഏത് ആനയുടെ ബാക്ക് കണ്ടാൽ പോലെ അവനക്കറിയാം ഇന്ന ആനയാണെന്ന് അവൻ പറയും.
ആ ആ ഓ
അതുകൊണ്ട് ഇടയ്ക്ക് ഞാൻ പോയി നോക്കും ആനയുടെ പേരാ കറക്റ്റായിരിക്കും.
ആ അതെ, നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോവല്ലേ?
ആ കാരണം അവൻ പറഞ്ഞ ശരി. കാരണം അവർ ഏഴാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്താണ് ഞാനവിടെ മരുവനായി വന്നുള്ളത്.
ആ ആ ആ ശരി, ഓക്കെ.
ആ സമയം മുതൽ ഞങ്ങൾ പൂരായാലും നേർച്ചയായാലും ഞങ്ങൾ ഒരുമിച്ച് പോകാറുണ്ട്.
ഉം ഒരുമിച്ച് പോവും. ഓക്കെ.
അപ്പോൾ ആ സമയത്ത് ഇപ്പം പറയും ഇന്ന ആനയാണ്.
ആ
അതേ അതേ സ്വഭാവം എൻ്റെ മൂത്ത മോന് ഇവനക്കും അതേ.
ആ
ഇപ്പോൾ എത്ര ആനയുടെ ഫോട്ടോ കൊടുത്താലും ഇന്നതാണ് പറയുക.
ആ അറിയോ? ഓ,
അത് അത് അങ്ങനെ പ്രേമിച്ച് പ്രേമിച്ച് സ്വന്തമാക്കിയാണ് നമ്മളെ ഷെഫീഖ്.
അതെ അതെ അതെ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. എന്തായാലും ചേട്ടൻ എങ്ങനെയാണ് ഉണ്ണിക്കുട്ടനോടുള്ളൊരു ഇഷ്ടം തിരിച്ചും?
ഞാൻ ഞാൻ ഭയങ്കര സ്നേഹമാണ്.
ഉം.
പിന്നെ ഞാൻ രാവിലെ ഇവരൊക്കെ വരുന്നതിന് മുന്നേ ഞാൻ നേരത്തെ വന്നിട്ട് പഴമോ എന്താണെന്ന് വെച്ചാൽ ഞാൻ രാവിലെ കൊടുക്കും.
ആ
ആരും ഉണ്ടാവില്ല ഇവിടെ.
ആഹാ.
ഞാൻ നേരത്തെ വന്ന് കൊടുത്ത് പോവും.
ഈ വീട്ടിലെ ഓരോരുത്തരും മത്സരിച്ചാണ് കേട്ടോ സ്നേഹിക്കണേ. കാരണം ഓരോരുത്തർ വരുമ്പോഴും എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും. ആരാണ് ആദ്യം വരിക എന്നുള്ളത് ആർക്കും അറിയില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഇവിടെ ഉണ്ണിക്കുട്ടൻ്റെ കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഇവരൊന്നും ആരും ഇല്ലെങ്കിൽ വളരെ നല്ല രീതിയിൽ നോക്കുന്ന ഒരാളാണ്. പേര് മുഹമ്മദ് അലി.
മുഹമ്മദ് അലി. അലിമോന്ന് വിളിക്കും, അലിമോന്ന് വിളിക്കും.
നേരത്തെ അലിമോ എന്ന് വിളിക്കും. ഓക്കെ. ഉണ്ണിക്കുട്ടനെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും വേറെ വിളിക്കുമോ?
ഉണ്ണിക്കുട്ടാന്ന് കുഞ്ഞെന്നെ വിളിക്കാം.
കുഞ്ഞൻ. കുഞ്ഞനാണ് പേര്, സ്നേഹത്തോടെ വിളിക്കുന്ന പേര്. അപ്പം എങ്ങനെയാ ഇങ്ങനെ ഈ അതായത് ഇവിടെ ഇല്ലാത്ത സമയത്ത് ആനയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നു കേട്ടോ, സത്യമാണോ?
സത്യമാണ്.
എന്തൊക്കെ ചെയ്യും?
എന്തും ചെയ്യും, എന്തും ചെയ്യും.
എന്തും ചെയ്യും, ഞാൻ എന്തും ചെയ്യും. എന്നാലും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാ?
എന്തൊക്കെ ഇവർ വിളിച്ച പട്ടക്ക് പട്ടല്ല എന്ന് പറഞ്ഞാൽ എവിടെ ഇല്ലാതെ അവിടെ കണ്ടെത്തിയിട്ട് ഇവരോണ്ട് പോയി അവിടെ വെട്ടിച്ച് വണ്ടി കയറ്റി ഇവിടെ എത്തി ലോഡ് ഇറക്കിയിട്ടേ ഞാൻ ഇവിടെ നിന്ന് പോയാലുള്ളൂ.
ആ ആ ആ പോവുള്ളൂ. പിന്നെ ആനയുടെ കാര്യങ്ങൾ വേറെ പട്ടയല്ലാതെ വേറെ എന്തെങ്കിലും ചെയ്യാൻ?
ആ മരുന്ന് കാര്യങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഇവിടെ ആളില്ലെങ്കിൽ കൂടെ സഹായിക്കുക.
ആ
എന്ത് കാര്യത്തിൽ ഏത് പരിപാടിക്ക് പോകുമ്പോഴും ഒരു ദിവസം കാണാതിരിക്കാൻ പറ്റില്ല.
ആ
അല്ലെങ്കിൽ ഓനിക്ക് വിളിക്കും, ഒരു ഫോട്ടോയെങ്കിലും അയച്ചാട്ട് എന്ന് പറഞ്ഞാൽ വിളിക്കും.
അയ്യന്റെ ദൈവമേ, സ്പോട്ടിലൊരു ഫോട്ടോ ആണല്ലേ?
അത് വേണം, അത് നിർബന്ധമാണ്.
ആണ്. എന്താ ഇത്രയധികം ആത്മബന്ധം വരാൻ കാരണം?
അത് വന്ന മുതലേ അങ്ങനെയാണ്, ഒരു ദിവസം കാണാതിരിക്കാൻ പറ്റില്ല.
പറ്റില്ല.
ആ
അപ്പോ ഇനിയിപ്പോ വേറെ എവിടെയെങ്കിലും ജോലി കിട്ടി പോയിച്ച എന്ത് ചെയ്യും?
ഇല്ല, നാട്ടിൽ തന്നെ നമ്മൾ നാട്ടിൽ തന്നെ കൂടിയതല്ലേ.
നാട് വിടാൻ ഉദ്ദേശിച്ചില്ലേ അത്?
അങ്ങനെ ഒരു അട്ടപ്പാടിയിൽ പരിപാടി ഉണ്ടാകുമ്പോൾ നാല് ദിവസം കാണാതെ അഞ്ചാമത്തെ ദിവസം ഞാൻ ഇവിടുന്ന് ഒറ്റയ്ക്ക് ബൈക്ക് എടുത്ത് പോയിട്ട് കണ്ടു പോന്നിട്ടുണ്ട് അവിടെ.
ആ ആ ആ ആ അത് ശരി. എന്റെ ഉണ്ണിക്കുട്ട, ഉണ്ണിക്കുട്ടന്റെ ഒരു ആരാധകരെ എനിക്ക് വയ്യ.
എല്ലാവർക്കും ഇഷ്ടമാണ് മൊത്തത്തിൽ, മൊത്തത്തിൽ എല്ലാവർക്കും ഇഷ്ടമാണ്.
എല്ലാവർക്കും ഇഷ്ടമാണ്. ഇവിടെ ശരിക്കും എത്ര പേരുണ്ട് ഉണ്ണിക്കുട്ടന്റെ ശരിക്കും?
ഞങ്ങളിവിടെ ഒരു എട്ടാളുണ്ട് ആനപ്പറമ്പൻസ് പറഞ്ഞിട്ട് ഞങ്ങൾ ഗ്രൂപ്പ് തന്നെ ഉണ്ട് ഇവിടെ.
ഉം. ഓ
ഉണ്ണിക്കുട്ടനിപ്പോൾ ഒരു രണ്ടു കൊല്ലം മുമ്പേ യുവരാജാവ് പട്ടം കൊടുത്തു.
ആ
ഇപ്പം അടുത്ത പട്ടം കൊടുക്കുന്നുണ്ട്, ഇളമുറത്തമ്പനുള്ള പട്ടം കൊടുത്തിട്ടുണ്ട്. അത് അതിൻ്റെ കാര്യങ്ങളങ്ങനെ നടന്നുകൊണ്ടിരിക്കണ്
ആ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ അടുത്തൊരു പട്ടത്തിനുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കണം
ഓക്കെ. ഇളമുറത്തമ്പുരാൻ.
ഇളമുറത്തമ്പുരാൻ.
അമ്മേ, ആ പേര് കേൾക്കുമ്പോ തന്നെ ഒരു ഫീലുണ്ട്. അങ്ങനെ ഇന്ന് ഒരുപാട് ഉണ്ണിക്കുട്ടൻ്റെ വിശേഷങ്ങൾ നമ്മൾ അറിഞ്ഞു. ഉണ്ണിക്കുട്ടൻ്റെ കുടുംബാംഗങ്ങൾ ഒരുപാട് പേര് വന്നിട്ടുണ്ട് നമ്മുടെ പരിപാടിയിൽ. അവരെല്ലാവരും നമ്മൾ കാണിച്ചു, പരിചയപ്പെടുത്തി, അവരുടെ വിശേഷങ്ങൾ നമ്മൾ അറിഞ്ഞു.
എന്തുകൊണ്ടും ഇന്ന് വളരെ നല്ലൊരു ദിവസമായിരുന്നു. ഈ പട്ടാമ്പിയിൽ വന്നിട്ട് ഞങ്ങൾക്ക് എല്ലാം നമുക്ക് ഉണ്ണിക്കുട്ടൻ തന്നു എന്നുള്ളതാണ് സത്യം. ഒരുപാട് വിശേഷങ്ങൾ, കൗതുകരമായിട്ടുള്ള കാര്യങ്ങൾ, ഉണ്ണിക്കുട്ടൻ്റെ സൗഹൃദങ്ങൾ, സ്നേഹ സംഭാഷണങ്ങൾ ഓരോരുത്തരുടെയും അത് വളരെ സ്പെഷ്യലായിരുന്നു. ഈ ഒരു അധ്യായം നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് അറിയിക്കുക. മറ്റൊരു അധ്യായത്തിൽ മറ്റൊരു ഗജകേസരിയുടെ വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ കാത്തിരിക്കുക. എല്ലാവർക്കും ബൈ.